അപ്പോൾ യേശു ക്രിസ്തു അത്ര നല്ലവനാണോ എന്ന് നോക്കാനായിട്ട് പോയപ്പോഴത്തേന് കുറേ കാര്യങ്ങൾ അവിടെയും കാണുന്നു. എല്ലാ മതപുസ്തകങ്ങളെയും പോലെ ഇതും ഒരു മനുഷ്യനിർമ്മിതമായ സാധാരണ കെട്ടുകഥാ പുസ്തകം മാത്രമാണെന്ന്. സാധാരണ ഒരു പൊടിയും പുഴുവുമായ മനുഷ്യനെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ സ്തുതിയും പ്രാർത്ഥനയും സ്തോത്രവും ഒക്കെ ഇങ്ങേർക്ക് എന്തിനാ? ദൈവത്തിനുള്ള എന്ത് ക്വാളിറ്റിയാണ്? ഇപ്പം യേശു മഹാനാന്ന് പറയുമ്പോൾ യേശുവിൻ്റെ അവിടെ നോക്കുമ്പോഴും ഒന്നും കാണുന്നില്ല. ഇമാതിരി മാനുഷികമായിട്ടുള്ള എല്ലാ ഇമോഷൻസും കാര്യങ്ങളുമുള്ള സാധാരണ ഒരു മനുഷ്യൻ. സൃഷ്ടിപ്പ് പുള്ളിയുടെ ആണെന്നിരിക്കെ പക്ഷേ ചെയ്ത ചെയ്തികൾക്കെല്ലാം ഞാൻ എങ്ങനെ ഉത്തരവാദിയാണ്? ഞാൻ പാപിയാണെന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എങ്കിൽ പിന്നെ ഈ അമീബിയ ഉണ്ടാക്കിയ ദൈവം തന്നെയല്ലേ സ്ത്രീകളെയും സൃഷ്ടിച്ചത്? അപ്പോൾ ഈ ഒരു സെക്ഷൽ റീപ്രൊഡക്ഷൻ കൊടുക്കാതെ അമീബയുടെ റീപ്രൊഡക്ഷൻ പോലെ എന്തെങ്കിലും കൊടുത്താൽ പോരായിരുന്നു ഇങ്ങേർക്ക്. മനുഷ്യരാശിയുടെ ഇന്നേ വരെയുള്ള കണ്ടുപിടുത്തത്തിൽ യുക്തിരഹിതവും കോമൺ സെൻസിനെ യാതൊരു രീതിയിലും വകവെക്കാത്തതുമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിസ്സംശയം പറയാൻ പറ്റുന്നത് ദൈവം എന്നൊരാശയത്തിൻ്റെ കണ്ടുപിടുത്തമാണ്. എന്നെ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല. കോമൺ സെൻസിനും ലോജിക്കിനും യാതൊരു രീതിയിലും തൃപ്തിപ്പെടാനാവാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ബൈബിളിൽ കണ്ടതാണ് എന്നെ ഇങ്ങനൊരു വിശ്വാസത്തിലേക്ക് നയിക്കാനുള്ള മെയിൻ കാരണം. ദൈവം എന്താണെന്ന് ചോദിക്കുമ്പോൾ വിശ്വാസികൾ പൊതുവെ പറയാറുള്ള ഒരു മൂന്ന് വാക്കുകളുണ്ട്. ഒമ്നി പ്രസൻറ്റ്, ഒമ്നി സയൻറ്റ്, ഒമ്നി പൊട്ടൻറ്റ് എന്ന് പറയുമ്പോഴത്തേന് സർവ്വവ്യാപി, സർവശക്തൻ, സർവജ്ഞാനി. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് പുള്ളിയാണ്. പുള്ളി തന്നെ ബൈബിളിൽ പലയിടത്തും പറയുന്നുണ്ട് പുള്ളി സർവജ്ഞാനിയാണ്. ആദ്യം മുതൽ അവസാനം വരെ വന്നതും വരാനിരിക്കുന്നതും കഴിഞ്ഞതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പുള്ളിക്ക് തീർച്ചയായും ഉറപ്പുണ്ട്. പുള്ളി വിചാരിച്ച രീതിയിലേ കാര്യങ്ങൾ മൂവ് ചെയ്യത്തുള്ളൂ. അങ്ങനെയാണെന്നിരിക്കെ ഇപ്പോൾ പുള്ളി മനുഷ്യരെ ലോകത്തിലേക്ക് വിട്ട് നരകവും സ്വർഗവുമൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യർ എങ്ങനെ ജീവിക്കുന്നു അതിനനുസരിച്ച് അവർക്ക് ശിക്ഷ കൊടുക്കാൻ, അല്ലെങ്കിൽ അവരെ സ്വർഗത്തിൽ വിടാൻ. അപ്പോൾ ഈ ബൈബിളിൽ പറയുന്ന കൂട്ട് തന്നെ സർവജ്ഞാനിയായ ആദ്യം മുതൽ അവസാനം വരെ അറിഞ്ഞിരിക്കുന്ന ദൈവം കൃത്യമായിട്ടും പുള്ളിക്ക് അറിയാം ഈ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഞാൻ ഈ അരുണെന്ന ഞാൻ സൃഷ്ടിക്കുന്നതിന് മുമ്പേ പുള്ളിക്കറിയാം ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ജനിച്ച് വളർന്ന് ഏകദേശം ഒരു പത്തിരുപത് വയസ്സ് വരെ ഒരു വിശ്വാസിയായിരിക്കും. അതിനുശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുള്ളി അറിയും. അതിനുശേഷം ഞാനൊരു നിരീശ്വരവാദിയായി മാറാൻ സാധ്യതയുണ്ട്. പിന്നീട് ഞാൻ ഇങ്ങനെ ജീവിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് പറയും, ആ രീതിയിലായിരിക്കും ജീവിക്കുന്നത്. അതിനുശേഷം ഇന്നൊരു ദിവസം ഇന്ന ഡേറ്റിൽ ഈ ഒരു സെക്കൻഡിൽ ഞാൻ മരണപ്പെടും. ഇതെല്ലാം മുൻകൂട്ടി എഴുതി വെച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഭാഷ പറയുമ്പോൾ പ്രോഗ്രാം ചെയ്ത് പുള്ളി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സിമുലേറ്റഡ് ലൈഫ് മാത്രമാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഈ ദൈവം സർവജ്ഞാനിയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായപ്പോഴത്തേന് എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം, എങ്ങനെ ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പല പാപങ്ങൾ എന്നിതിൽ എഴുതി വെക്കും. ഞാൻ പാപിയാണെന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
ഇവരെഴുതി വെച്ചിരിക്കുന്ന പാപങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെ എൻ്റെ തെറ്റായി മാറും? കാരണം സർവജ്ഞാനിയായ ദൈവം എന്നെ പ്രോഗ്രാം ചെയ്ത് വിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പം നമുക്കൊരു സിനിമ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. റൈറ്റർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാം ഒരാൾ തന്നെ ചെയ്യുന്നത് കണ്ടുവരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഒരു അമൽ നീരദ് ചിത്രം എന്നൊക്കെ പറയുമ്പോഴത്തേന് ഒട്ടുമിക്ക എല്ലാം തന്നെ പുള്ളിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെയാണ് ഈ ദൈവം. സിനിമ എന്ന് പറയുമ്പോഴത്തേന് ഞാനാണ്, എൻ്റെ കഥയാണ് നടക്കുന്നത്. പുള്ളി റൈറ്റർ കുത്തിയിരുന്ന് എഴുതുന്നു, ഇന്നടത്ത് ജനിക്കുന്നു, എൻ്റെ കഥകൾ ഇങ്ങനെയായിരിക്കും, അവസാനം ഇന്ന സമയത്ത് സിനിമ തീരുന്നു, സിനിമ തീരുന്നതോടുകൂടി ഞാൻ മരിക്കുകയാണ്. അതുവരെയുള്ള എല്ലാം പുള്ളി എഴുതി ചിട്ടപ്പെടുത്തി കഴിഞ്ഞു. പുള്ളി അത് ഡയറക്റ്റ് ചെയ്യുന്നത് ഞാൻ എന്നെ ഈ ലോകത്തിലേക്ക് വിടുമ്പോഴാണ്. പുള്ളി ആ എഴുതിയതെല്ലാം വിഷ്വലൈസ് ചെയ്യുന്നു, ലോകത്തിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് വിടുന്നു. അതിനുശേഷം മരിച്ചു കഴിയുമ്പോൾ എങ്ങനെ ഞാൻ ഈ ചെയ്തതല്ലേ എൻ്റെ കുറ്റവും? ഈ റൈറ്റർ എഴുതിയ രീതിയിലല്ലേ, ഒരു ആക്ടറാണല്ലോ ഞാൻ, ഞാനതിലെ ആക്ടറാവുമ്പോൾ എങ്ങനെ ഞാൻ ഈ ചെയ്തതെല്ലാം എൻ്റെ കുറ്റവും? റൈറ്റർ എഴുതിയത് ഡയറക്റ്റ് ചെയ്ത രീതിയിൽ അഭിനയിക്കാൻ മാത്രമാണ് എൻ്റെ ചുമതല. അപ്പം സൃഷ്ടിപ്പ് പുള്ളിയുടെ ആണെന്നിരിക്കെ പക്ഷേ ചെയ്ത ചെയ്തികൾക്കെല്ലാം ഞാനെങ്ങനെ ഉത്തരവാദിയാവും? അപ്പോൾ ഈ ഒരു ചോദ്യം എന്നെ വല്ലാതെ കുഴപ്പിച്ചൊരു സാധനമാണ്. ഒന്നെങ്കിൽ ദൈവം സർവശക്തനായിരിക്കണം, സർവജ്ഞാനിയായിരിക്കണം, അങ്ങനെയാണെങ്കിൽ പുള്ളിക്കെല്ലാം അറിയാം. പുള്ളിക്കെല്ലാം അറിയത്തില്ലെങ്കിൽ പുള്ളിക്ക് ദൈവമാകാനുള്ള യോഗ്യതയില്ല. രണ്ടാമതായിട്ട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ബൈബിളൊന്ന് മോനെ മനസ്സിരുത്തി ഒന്ന് വായിച്ചു നോക്ക്, നിനക്ക് ദൈവം അത് മനസ്സിലാക്കാനുള്ള കൃപ തരും. എനിക്ക് പറ്റിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പാസ്റ്റർമാർ പറയുന്നതും പ്രസംഗങ്ങളും എല്ലാം കേട്ട് നടന്നിരുന്ന കാലത്തോളം എനിക്ക് സംശയങ്ങളോ യാതൊരുവിധ പ്രശ്നങ്ങളോ തന്നെ വായിച്ചു തുടങ്ങിയപ്പോഴത്തേന് ഈ വ്യാഖ്യാനങ്ങളില്ല. ഒരു വാക്കിനെ എടുത്തിട്ട് അതുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്ത കുറേ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് കവി ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുറേ വ്യാഖ്യാനം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അപ്പോൾ ഈ ഒരു പഴയ നിയമം പഴയ നിയമവും പുതിയ നിയമവും ഞാൻ പറയുന്നുണ്ട്. കുറേ ആൾക്കാർ ഇപ്പോൾ ചാടി ഇറങ്ങി വരും, ഓ നമ്മൾ പഴയ നിയമമൊക്കെ പണ്ടേ വിട്ടതാണ്, നമ്മൾ പുതിയ നിയമത്തിൻ്റെ ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ദൈവം ദൈവം എന്ന് പറയുമ്പോൾ കുറച്ച് ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണമല്ലോ. മനുഷ്യന്മാരെ പോലെ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ആളായിരിക്കരുത്. ഈ ദേഷ്യം അങ്ങനെയുള്ള കുറേ ഇമോഷൻസിലൊക്കെ ഒരു കൺട്രോളുള്ള വ്യക്തിയായിരിക്കണമല്ലോ. അപ്പോൾ ഈ പഴയ നിയമത്തിലൊക്കെ നോക്കുമ്പോഴത്തേന് ഒരു ലിറ്ററൽ കലിപ്പനെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് പുള്ളി ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്കാണ് ഈ ഇസ്രായേൽ ജനങ്ങളോട് നിങ്ങൾ പോയി ഒരു ജീനോസൈഡ് ജീനോസൈഡ് എന്ന് പറയുമ്പോഴത്തേന് അവിടെ ചെന്നിട്ട് സ്ത്രീകൾ, കുട്ടികൾ, മുലകുടിക്കുന്നവർ, അവരുടെ കന്നുകാലികളെ പോലും കൊന്നുകളയണം, ഒന്നിനെ പോലും അവശേഷിക്കരുത് എന്ന രീതിയിൽ പലയിടത്തും പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഈ ഒരു മനുഷ്യരെയും ഇപ്പോൾ ഈ കൊല്ലാൻ പറയുന്ന ആളുകളെയും സൃഷ്ടിച്ചത് ഈ മഹാമനസ്കനായ തമ്പുരാൻ തന്നെ ആണല്ലോ. അപ്പോൾ പിന്നെ പുള്ളി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വിട്ട് പ്രോഗ്രാം ചെയ്ത് വിട്ടിരിക്കുന്നവരാണ് അവർ. ഇസ്രായേൽ മക്കളെ ഉണ്ടാക്കി, ഇസ്രായേൽ മക്കൾക്ക് ശത്രുക്കളാകാനായിട്ട് ഇന്നവരെ ഉണ്ടാക്കി. എന്നിട്ട് പുള്ളി പ്രോഗ്രാം ചെയ്ത രീതിയിൽ അവർ പെർഫോം ചെയ്യുമ്പോൾ എന്തിന് പുള്ളി അവരെ കൊല്ലണം? ഈ ഇതിലും എളുപ്പമായിട്ട് പുള്ളി സൃഷ്ടിപ്പുണ്ടാക്കിയപ്പോഴത്തേക്കും ഇവരെ അങ്ങ് സൃഷ്ടിക്കാതിരുന്നാൽ പോരായിരുന്നു. ഇവരെ സൃഷ്ടിക്കുകയും ചെയ്തു, ഇവരെ ഇങ്ങനെ തന്നെ ജീവിക്കണമെന്നും പുള്ളി നിശ്ചയിച്ചു. അതിനുശേഷം അവർ പുള്ളി പറഞ്ഞതുപോലെ ജീവിക്കുമ്പോഴത്തേന് പുള്ളി അവരെ കൊല്ലാൻ പറയുന്നു. ഇതിലെന്ത് ലോജിക്കാ ഉള്ളത്? എന്തൊരു ദൈവം, ഇയാൾക്ക് തീരെ വിവരമില്ല. ഇയാളിനി സൈക്കോപാത്ത് വല്ലതുമാണോ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നു? അയാൾ തന്നെ ഉണ്ടാക്കുന്നു, അയാൾ തന്നെ അവരെ അങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നു, എന്നിട്ട് അങ്ങനെ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരെ കൊല്ലുന്നു. ഏ ഒരു യാതൊരു വിധത്തിലും യാതൊരുവിധ യുക്തിക്ക് നിരക്കാത്തൊരു ദൈവം. ഇത് പറയുമ്പോഴത്തേന് എല്ലാവരും പറയുന്നതാണ് അത് യഹോവ, യഹോവ ഇച്ചിരി കലിപ്പനൊക്കെയായിരുന്നു. പക്ഷേ നമ്മൾ പുതിയ നിയമത്തിലേക്ക് ഇപ്പോൾ യേശു ക്രിസ്തു അത്ര നല്ലവനാണോ എന്ന് നോക്കാനായിട്ട് പോയപ്പോഴത്തേന് കുറേ കാര്യങ്ങൾ അവിടെയും കാണുന്നു. എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും, ഒരു കാനാന്യ സ്ത്രീ യേശു ക്രിസ്തുവിനെ കാണാൻ വന്നിട്ട് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോഴത്തേന് പെട്ടെന്ന് പുള്ളിക്കൊരു വൈബ്രേഷൻ വന്നിട്ട് പുള്ളിക്ക് മനസ്സിലായി ആരോ തൊട്ടു, ആരെവിടെ ആരെവിടെ ആരാണ് എന്നെ തൊട്ടതെന്ന് ചോദിച്ചപ്പോഴത്തേന് ഞാനാണേ കർത്താവേ, അടിയൻ, അടിയന് കുറച്ച് സൗഖ്യം കാര്യങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞപ്പോഴത്തേന് ആ ഒരു പുള്ളിക്കാരിയെ അഭിസംബോധന ചെയ്യുന്നത് മക്കളുടെ അപ്പം നായ്ക്കൾ കിട്ടുകൊടുക്കുമോ? ശ്രദ്ധിക്കുക, നായ്ക്കൾ. മക്കളെന്ന് പറയുന്നത് ഇസ്രായേൽ ആൾക്കാരും ഈ കാനാന്യവരെന്നുള്ളത് ഇവരുടെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഒരു ക്ലാനാണ്. അപ്പോൾ അവരെ നായ്ക്കളോടാണ് പുള്ളിക്ക് ഉപമിക്കാൻ തോന്നുന്നത്. പുള്ളി തന്നെ എക്സ്പ്ലിസിറ്റ്ലി പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് ഇമ്മാതിരി അച്ചള കുച്ചള പാഴുകൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേലിൻ്റെ കളഞ്ഞുപോയ ആടുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ദൈവമാണെങ്കിൽ പുള്ളി കാത്തു സൂക്ഷിക്കേണ്ട കുറച്ച് ക്വാളിറ്റീസ് ഉണ്ടല്ലോ. ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ ഇന്നത്തെ ഒരു സോഷ്യൽ അല്ലെങ്കിൽ ഒരു മോറൽ കോമ്പസ് വെച്ചിട്ട് അങ്ങനെ പറയുന്നത് വളരെ വളരെ വൃത്തികെട്ട മോശമായ ഒരു പദപ്രയോഗമാണ്. ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല. മറ്റൊരു മനുഷ്യനെ നായയോട് ഉപമിക്കുക, അല്ലെങ്കിൽ ഈ പല വിശ്വാസികളും വന്നിട്ട് എന്നെ മണ്ടൻ, വിഡ്ഢി, പൊട്ടൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാനത് കാര്യമാക്കുന്നേ ഇല്ല. നിങ്ങളുടെ ദൈവം ഇങ്ങനെയാണല്ലോ സംസാരിച്ചത്, അപ്പോൾ പിന്നെ നിങ്ങൾക്കും ഇതേ പറ്റത്തുള്ളൂ. പിന്നീട് ഈ മഹാമനസ്കനായ ദൈവം ഒരു അത്തിവൃക്ഷത്തിനോടൊക്കെ കാണിക്കുന്നൊരു സഹിഷ്ണുതയുണ്ട്. പുള്ളി ദൈവമാണ്, പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പുള്ളി തന്നെ സൃഷ്ടിച്ചൊരു അത്തിമരം, അത് കായ്ക്കുന്നില്ല. ഇത്രയും അത്ഭുതം പ്രവർത്തിക്കാൻ കഴിവുള്ളൊരു ദൈവമാണെന്ന് ഓർക്കണം. ഒന്നാമത്, കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുക്കുന്നു, ചെവി കേൾക്കാൻ പറ്റാത്തവർക്ക് ചെവി കേൾപ്പിക്കുന്നു, എന്ന് വേണ്ട മരിച്ചവരെ ഉയർപ്പിക്കുന്നു. പുള്ളിക്കൊരു അത്തിവൃക്ഷത്തിനെ കായ്പ്പിക്കാൻ കഴിയുന്നില്ല, പകരം അതിനെ ശപിച്ചിട്ട് കരിച്ചു കളയുന്നൊരു ദൈവം. ഒരു അത്തിവൃക്ഷത്തിനോട് പോലും സഹിഷ്ണുതയില്ലാത്തൊരു ദൈവം. ഇങ്ങനൊരു ദൈവം, ഇയാളെയൊക്കെ ദൈവം എന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിനുള്ള എന്ത് ക്വാളിറ്റിയാണ്? ഇപ്പം യേശു മഹാനാന്ന് പറയുമ്പോൾ യേശുവിൻ്റെ അവിടെ നോക്കുമ്പോഴും ഒന്നും കാണുന്നില്ല. ഇമാതിരി മാനുഷികമായിട്ടുള്ള എല്ലാ ഇമോഷൻസും കാര്യങ്ങളുമുള്ള സാധാരണ ഒരു മനുഷ്യൻ. പിന്നെ മുപ്പത് വയസ്സ് വരെ പുള്ളി എന്ത് ചെയ്യുമായിരുന്നെന്നോ ആരായിരുന്നെന്നോ എവിടെ ആയിരുന്നെന്നോ ആർക്കും യാതൊരുവിധ ഐഡിയ ഇല്ല. ആ സമയത്തൊക്കെ എന്ത് കാണിച്ചാണ്, ഇനിയിപ്പോൾ ജയിലിൽ വല്ലതും ആയിരുന്നു ഒന്നും അറിയത്തില്ല. എനിവേ, ഈ മുപ്പത് വർഷം ഒരു മെച്യൂരിറ്റിയൊക്കെ ആയി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ടീനേജറായിരിക്കുന്ന സമയത്തൊക്കെ എന്തായിരുന്നു എന്തോ ആർക്കറിയാം. എനിവേ, നമുക്കത് വിടാം. ഇതാണ് ഇവരുടെ മഹാ സ്നേഹവാനും കാരുണ്യവാനും നീതിമാനുമായൊരു ദൈവം. ഇതാണോ നീതിമാൻ? ഈ ഒരു നീതിയിൽ എനിക്കത്ര വലിയ വിശ്വാസം തോന്നിയില്ല, അത്ര വലിയ ഇമ്പ്രസ്ഡും ആയില്ല. ഇമ്പ്രസ്ഡ് ആവണമെങ്കിൽ അത്രയും നല്ലൊരു വ്യക്തിത്വം കാണും. ഇതിലും നല്ല എത്രയോ നല്ല മനുഷ്യന്മാർ, സാധാരണ മനുഷ്യന്മാർ ഇവിടെ ഉണ്ട്. എന്തിനാ നമുക്ക് പുറത്ത് തേടി പോകുന്നത്? ഞാൻ തന്നെ ഈ ഞാൻ തന്നെ ഈ പറഞ്ഞ ദൈവങ്ങളിലും വളരെ മികച്ച ഒരു മനുഷ്യനാണെന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. ഇത്രയും വർഗീയത അല്ലെങ്കിൽ വർഗീയ വെറി മനസ്സിൽ സൂക്ഷിക്കുന്നൊരു വ്യക്തിയേ അല്ല ഞാൻ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു സാധാരണ മനുഷ്യന് തന്നെ, നമ്മളെപ്പോലുള്ള ഏതൊരു മനുഷ്യനും കുറച്ച് അറിവ് കൂടുന്നതിനനുസരിച്ച് അവരെ ആൾക്കാരിങ്ങനെ പുകഴ്ത്തി സംസാരിക്കുക, എപ്പോഴും ചുറ്റും ആൾ നിന്നിട്ട് ആശാനെ ആശാൻ പൊളിയാണേ, കിടുവാണേ, ആശാനെ പോലെ ആശാനേ ഉള്ളേ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴത്തേന് അരോചകത്വം ഫീൽ ചെയ്യാറുണ്ട്. അത് ഭയങ്കര ഒരു ഇളിഭ്യരാക്കാറുണ്ട് ആൾക്കാരെ. ആ ഒരു സാധാരണ മനുഷ്യരങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഈ ദൈവമെന്ന് പറയുന്ന വ്യക്തി ഈ ഭൂലോകത്തെ എല്ലാം പടച്ചിട്ട് പുള്ളിക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഓക്കെ, ഇന്ന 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 മനുഷ്യന് എന്നോട് നല്ല രീതിയിലുള്ള അടിമത്തമുണ്ട്, സ്നേഹമുണ്ട്, ആദരവുണ്ട്, കാര്യങ്ങളുണ്ട്, ഇന്നവൻ എന്നോടില്ല, ഇതൊക്കെ പുള്ളിക്ക് അറിയത്തില്ലേ? പുള്ളി തന്നെയല്ലേ പ്രോഗ്രാം ചെയ്ത് വിട്ടേക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ എല്ലാവരുടെയും സ്തുതിയും പുകഴ്ത്തലും ഒക്കെ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെ നമ്മൾ പുതിയ അല്പന്മാരെന്നാണ് പറയുന്നത്. ഇങ്ങനൊരു അല്പനായൊരു ദൈവമാണോ? അപ്പോൾ ഒരു സാധാരണ മനുഷ്യന് തന്നെ അറിവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇത്രയും ഹമ്പിളാകാൻ കഴിയുമെങ്കിൽ സാധാരണ ഒരു പൊടിയും പുഴുവുമായ മനുഷ്യനെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ സ്തുതിയും പ്രാർത്ഥനയും സ്തോത്രവും ഒക്കെ ഇങ്ങർക്ക് എന്തിനാ? അല്പനാണോ നിങ്ങളുടെ ദൈവം? അങ്ങനെ ഒരു ചോദ്യം വന്നു. പിന്നെ ഇതിനെ ബാക്ക് ചെയ്യാനായിട്ട് എപ്പോഴും ആരോടെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നതാണ് നമുക്ക് ഫ്രീ വില്ല് തന്നിട്ടുണ്ട്. ഫ്രീ വില്ലിനെ കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഫ്രീ വില്ലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എപ്പോഴും എനിക്ക് ഓർമ്മ വരുന്ന ഒരു കോട്ട് ക്രിസ്റ്റഫർ ഹിച്ചൻസിൻ്റെയാണ്. എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, ഏത്തിസം എന്നൊരു ഐഡിയയിലേക്ക് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ക്രിസ്റ്റഫർ ഹിച്ചൻസ്. ഹിച്ചൻസിനോട് do you believe in free will എന്ന് ചോദിക്കുമ്പോൾ of course we have free will because we don't have a choice but to have it. അങ്ങനെയാണ് ഹിച്ചൻസ് അതിന് ഉത്തരം കൊടുക്കുന്നത്. ചിന്തിക്കുന്നവർക്ക് കുന്ത്രാണ്ടമുണ്ടെന്ന് മറ്റൊരു മതം പറയുന്ന കൂട്ട് ഇരുത്തി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നേ ഉള്ളൂ, അത്രയ്ക്ക് എത്രയേ ഉള്ളൂ ഫ്രീ വില്ല്. എനിവേ, ഇപ്പോഴും നിങ്ങളെ ഫ്രീ വില്ല് ഭയങ്കരമായി കൺവിൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഫ്രീ will സത്യമോ മിഥ്യമോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയാൽ മതി. അതിന് ശേഷം അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അടുത്തതായി വന്നൊരു കാര്യമാണ്, എല്ലാവരും പറയുന്നതാണ് ഈ ഒരു പ്രപഞ്ചം, ഇത്രയും കിടിലമായ ഒരു പ്രപഞ്ചം വെറുതെ ഇങ്ങനെ അങ്ങ് നിലനിൽക്കുമോ? വെറുതെ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ അങ്ങ് വന്നതാണോ? അതിനൊരു സൃഷ്ടാവ് വേണ്ടേ? ഒരു കസാരയ്ക്കൊരു സൃഷ്ടാവുണ്ട്, ഒരു ടേബിളിനൊരു സൃഷ്ടാവുണ്ട്, ഒരു വീട് പണിയണമെങ്കിൽ അതിനൊരു സൃഷ്ടാവുണ്ട്, എല്ലാത്തിനും സൃഷ്ടാവുണ്ട്. ഇപ്പം ഞാനുണ്ടെങ്കിൽ എനിക്കും ഒരു സൃഷ്ടാവുണ്ട്. അപ്പം ഈ ഒരു ലോകത്തിനും ഒരു സൃഷ്ടാവ് വേണ്ടേ? ഇതൊക്കെ ശരിയാണല്ലോ, ലോജിക്കലാണല്ലോ. പക്ഷേ ഈ ഒരു ലോജിക്ക് ഞാൻ സെലക്റ്റീവായിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് വേണ്ടിടത്ത് മാത്രമേ ഇത് യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ എല്ലാത്തിനും ഒരു സൃഷ്ടാവ് വേണമെങ്കിൽ ഈ സൃഷ്ടാവിനും ഒരു സൃഷ്ടാവ് വേണമെന്നുള്ളത് ലോജിക്കലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട. അപ്പോൾ എല്ലാത്തിലും ഈ ഒരു ലോജിക്ക് തന്നെ വരണം എന്നൊരു പിടിവാശി ഉണ്ടെങ്കിൽ അവിടെയും ഈ ഒരു ലോജിക്ക് അപ്ലൈ ചെയ്യേണ്ടത് തന്നെയല്ലേ? അപ്പോൾ പിന്നെ ഈ സൃഷ്ടാവിന് സൃഷ്ടാവ് വേണമെങ്കിൽ ആ സൃഷ്ടാവിന് വീണ്ടും ഒരു സൃഷ്ടാവ് വേണം. അപ്പോൾ ഇതിങ്ങനെ ഒരു ഇൻഫിനിറ്റ് ലൂപ്പിൽ സൃഷ്ടാവിൻ്റെ സൃഷ്ടാവ്, സൃഷ്ടാവിൻ്റെ സൃഷ്ടാവിൻ്റെ സൃഷ്ടാവ് ഇങ്ങനെ ഇങ്ങനെ പോയി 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 ഒരിക്കലും അവസാനിക്കത്തില്ല. ഈ ചിന്തിക്കാതെ കണ്ണും പൂട്ടി വിശ്വസിച്ചിരുന്ന സമയത്ത് ഇതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയതിനനുസരിച്ച് ഇൻഫർമേഷൻ നമ്മളിലേക്ക് വരാൻ തുടങ്ങുന്നതിനനുസരിച്ച് കോൺഫ്ലിക്റ്റുകൾ കൂടിക്കൂടി വരാൻ തുടങ്ങി. അപ്പോൾ ഈ വിശ്വാസികൾ പറയുന്നതനുസരിച്ച് ഒരു സൃഷ്ടാവിന് മറ്റൊരു സൃഷ്ടാവില്ലാതെ നിലനിൽക്കാമെങ്കിൽ ആ ഒരു സൃഷ്ടാവ് യൂണിവേഴ്സ് ആണെന്നങ്ങ് വിചാരിച്ചാൽ പോരെ, അത് ഇതിലും കൺവിൻസിങ് അല്ലേ? എനിക്ക് കുറേ കൂടെ കൺവിൻസിങ് ആയി തോന്നിയത് യൂണിവേഴ്സ് അവിടെ ഉണ്ട്, അതിനെ ഉണ്ടാക്കേണ്ട കാര്യമില്ല, അതവിടെ ഉള്ളൊരു സാധനമാണെന്നുള്ളത് എന്നെ കുറച്ചുകൂടെ ലോജിക്കലി തൃപ്തിപ്പെടുത്തിയൊരു കാര്യമാണ്. അടുത്തതായി ഹൈപ്പോത്തറ്റിക്കലി നമുക്കൊരു സിറ്റുവേഷൻ എടുക്കാം. രണ്ട് മനുഷ്യർ ഒരേ സമയത്ത് ഒരേയിടത്ത് ഒരേപോലെ ജനിച്ച് രണ്ട് മതവിശ്വാസങ്ങൾ പിന്തുടരുന്ന ഒരാൾ ക്രിസ്ത്യാനിയും ഒരാൾ അന്യമതം, ഏത് വിശ്വാസമാണ്. ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആൾ ആദ്യമായിട്ട് പുള്ളി ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ട്, പുള്ളി ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ടുണ്ട്, കട്ടിട്ടുണ്ട്, പിടിച്ചു പറിച്ചിട്ടുണ്ട്, അങ്ങനെ ലോകത്ത് ഇവർ പറയുന്ന പാപങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പുള്ളി പക്ഷേ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ സ്നാനപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആത്മാഭിഷേകം കാര്യങ്ങളൊക്കെ പ്രാപിച്ചു. അത് കഴിഞ്ഞിട്ട് മരണക്കിടക്കെ കിടന്നപ്പോഴത്തേന് സോറി സച്ചിൻ എന്ന് പറയുന്ന തൊട്ട് സോറി ദൈവമേ എന്ന് പറഞ്ഞു. പുള്ളി നേരെ സ്വർഗത്തിലേക്ക് ചെല്ലുകയാണ്. അതേ മറിച്ചിട്ട് ഈ അന്യമത വിശ്വാസിയായ ആൾ ജീവിച്ചിരുന്ന കാലം മുഴുവൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആൾ എന്ന് നമ്മൾ പറയുന്ന കൂട്ട് അന്യനായിട്ടുള്ളൊരു മനുഷ്യന്, അത് ഏത് മതവിശ്വാസി ആയിക്കോട്ടെ, സഹായം മാത്രം ചെയ്ത്, ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം വാങ്ങിക്കൊടുത്ത്, ഒരു വീടില്ലാത്തവന് വീട് വെച്ച് കൊടുത്ത്, പഠിക്കാൻ സഹായമില്ലാത്ത കുട്ടികൾക്ക് പഠിപ്പിനുള്ള സഹായം ചെയ്ത് എന്ന് വേണ്ട കംപ്ലീറ്റ്ലി ഒരു പരോപകാരിയായിട്ട് ഒരു മനുഷ്യനെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും വിഷമിപ്പിക്കാതെ പോലും പുള്ളി മരിച്ച് സ്വർഗത്തിലേക്ക് ചെന്ന സ്വർഗമില്ല. ഇവർ പറയുന്നത് വെള്ളത്തിനാലും ആത്മാവിനാലും സ്നാനമേറ്റ് വേർപാടനുഷ്ഠിച്ച് എന്ന് വേണ്ട കുറേ നിയമ നടപടികളെല്ലാം ഫോളോ ചെയ്ത് കൃത്യമായി ഒരു ക്രിസ്ത്യാനിയായി ജീവിച്ചാൽ മാത്രമേ സ്വർഗമുള്ളൂ. അതേ മറിച്ച് ഇനി എന്തൊക്കെ നന്മ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല, സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെ ആണെന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പം എന്നെ പോലൊരു വ്യക്തി ഈ ഇങ്ങനൊരു സംഭവം അറിഞ്ഞു, എന്നിട്ട് ഞാൻ ഈ സാധനം ഉപേക്ഷിച്ച് പിന്നെയും ദൈവമില്ല എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഈ ഒരു നോർത്ത് കൊറിയയിലുള്ള ഒരു വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് ഈ ഒരു ബൈബിൾ ഉണ്ടെന്നോ ദൈവം ഉണ്ടെന്നോ പോലും അറിയത്തില്ലായിരിക്കും. അവരുടെ ദൈവം എന്ന് പറയുമ്പോഴത്തേന് കിങ് ജോങ് ഉന്ന. കോമഡി എന്താണെന്ന് വെച്ചാൽ കിങ് ജോങ് ഉന്നിനെയും സൃഷ്ടിച്ചിരിക്കുന്ന ഈ ദൈവമാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ ഒരു നോർത്ത് കൊറിയയിലുള്ള ആൾ മരിച്ചതിന് ശേഷം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് പുള്ളി ജഡ്ജ്മെൻറ്റിന് വിധിക്കുകയാണ്, കടക്ക് പുറത്ത് നേരെ പോവും, നരകത്തിലേക്ക്, നിത്യാഗ്നിയിലേക്ക് ചെല്ലു, വീഴു, പുഴു കടിക്കട്ടെ, അങ്ങനെ ജീവിച്ചാൽ മതി. ക്ഷമിക്കണം മഹാരാജൻ, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയാനായിട്ട് യാതൊരുവിധ ഓപ്ഷനും ഇല്ലായിരുന്നു. ഒരു വലിയ ഘടാഘടിയൻ ഞങ്ങളുടെ ഇൻഫർമേഷനെല്ലാം ഐസൊലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് എനിക്ക് തങ്ങളെക്കുറിച്ച് അറിയാൻ സാധിച്ചില്ല, എൻ്റെ ദൈവം കിങ് ജോങ് ഉന്നായിരുന്നെന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. പുള്ളി നിങ്ങളെ നരകത്തിലിട്ട് പൊരിക്കുക തന്നെ ചെയ്യുക. നീതിമാനായ ദൈവത്തിൻ്റെ എന്ത് തേങ്ങയിലെ നീതിയാണിത്? പിന്നീട് അടുത്തതായിട്ട് വരുന്നൊരു കാര്യമാണ് ഈ ഒരു പ്രാർത്ഥന. ഒരു മനുഷ്യനും ഒറ്റ ഒരു വ്യക്തി പോലും പ്രോബബിൾ അല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിച്ച് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെങ്കിലും ഒരു ദിവസം രാത്രി പ്രാർത്ഥിച്ചിട്ട് കിടക്കാറുണ്ടോ? ദൈവമേ, നാളെ രാവിലെ എണീക്കുമ്പോഴത്തേന് എൻ്റെ അക്കൗണ്ടിലേക്കൊരു എട്ടര കോടി രൂപ വരണേ, അല്ലെങ്കിൽ എൻ്റെ മുറ്റത്തൊരു ലംബോർഗിനി കാറ് വരണേ, ഫെറാറി വരണേ, റോൾസ് റോയ്സ് വരണേ, ഇങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല. നിങ്ങൾ പ്രാർത്ഥിക്കാറുള്ളത് എന്തെങ്കിലും വിധത്തിൽ സാധ്യതയുണ്ട്, ഇത് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പുള്ള കാര്യങ്ങളെക്കുറിച്ചേ ആരും പ്രാർത്ഥിക്കത്തുള്ളൂ.
ആരാണ് ഈ പ്രാർത്ഥിക്കാറുള്ളതെന്നും നോക്കിയാൽ നമുക്കൊരു പാറ്റേൺ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അവർക്കൊരു എക്സാം എടുക്കുമ്പോഴത്തേന് എല്ലാം പഠിച്ച കുട്ടികൾ പ്രാർത്ഥിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. അതേപോലെ തന്നെ ഒന്നും പഠിക്കാത്ത കുട്ടിയും പ്രാർത്ഥിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. കാരണം ഒരാൾക്ക് എല്ലാം അറിയാം, ഒരാൾക്കൊന്നും അറിയത്തില്ല. അപ്പം എവിടുന്ന് ചോദ്യം വന്നാലും അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എവിടുന്ന് ചോദ്യം വന്നാലും ഒരു കാര്യവുമില്ല. നേരെ മറിച്ച് പ്രാർത്ഥിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന നമ്മുടെ മിഡിൽ ബെഞ്ചേഴ്സ് എന്നൊക്കെ പറയുന്ന ടീമുകളാണ്. കാരണം അവർ പാതിയേ പഠിച്ചിട്ടുണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ അവർക്ക് ആ പാതിയിൽ നിന്നും തന്നെ വരണമെന്ന് അതിയായ ആഗ്രഹം കാണും, എങ്കിലേ അവർക്കതിന് ഉത്തരം കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്രശ്നം നിൽക്കുമ്പോൾ ഈ ഇൻഡെഫിനിറ്റായിട്ട് കാര്യങ്ങൾ വരുമ്പോഴത്തേന് ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങും. കാരണം അവർക്ക് പൂർണ്ണ ധാരണയുണ്ട്, എൻ്റെ ഈ ഒരു പഠിത്തം കൊണ്ട് ഏതായാലും എനിക്ക് എക്സാമിനെ നേരിടാൻ പറ്റത്തില്ല, എന്ന് വിളിച്ചു നോക്കാം, കിട്ടിയാൽ കിട്ടട്ടെ എന്ന രീതിയിലേ പ്രാർത്ഥിക്കാറുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് എനിക്കൊരു കാര്യം ഉറപ്പായി, പ്രാർത്ഥിച്ചിട്ട് വലിയ സംഭവമൊന്നുമില്ല, നടക്കാനുള്ള കാര്യങ്ങൾ എന്തായാലും നടക്കും. നമ്മൾ വർക്ക് ചെയ്താൽ ആ സാധനം കിട്ടും, ഇല്ലെങ്കിൽ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന പണിയുടെ ക്രെഡിറ്റ് അടിച്ച് മാറ്റാനായിട്ട് അവസാനം വരുന്നൊരു ആൾ മാത്രമാണ് ഈ ദൈവം. പിന്നെ അവസാനമായിട്ട് വരുന്ന കാര്യം ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോയിൽ എവിടേക്കോ പറഞ്ഞിട്ടുണ്ട്, ഈ ബൈബിളിനകത്തെ കോൺട്രാഡിക്ഷൻസ് ആണ്. കോൺട്രാഡിക്ഷൻസിൻ്റെ ഒരു ഘോഷയാത്രയാണ് ഇതിനകത്ത്. ലൂക്കോസ് പറയുന്നതെല്ലാം മത്തായി പറയുന്നത്, മത്തായി പറയുന്നതെല്ലാം യോഹന്നാൻ പറയുന്നത്, ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രാഡിക്ഷൻസിൻ്റെ ഒരു പരമ്പര. ദൈവത്തിൻ്റെ ഒരു വിശുദ്ധ വേദപുസ്തകമാണെങ്കിൽ ഇതിനകത്ത് കോൺട്രാഡിക്ഷൻസ് വരാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെ കോൺട്രാഡിക്ഷൻസ്, എനിക്ക് തോന്നുന്നു കോൺട്രാഡിക്ഷൻസിൻ്റെ ഒരു സീരീസ് തന്നെ ചെയ്യേണ്ടതുണ്ടെന്ന്. അപ്പോൾ കോൺട്രാഡിക്ഷൻസ് കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശ ധാരണയായി ഇത് വൻ ഉടായ്പാണ്. എല്ലാ മതപുസ്തകങ്ങളെയും പോലെ ഇതും ഒരു മനുഷ്യനിർമ്മിതമായ സാധാരണ കെട്ടുകഥാ പുസ്തകം മാത്രമാണെന്ന്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം ഇതിലെ സ്ത്രീവിരുദ്ധത തന്നെയാണ്. സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. ഒരു സ്ത്രീക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എന്ത് അധികാരമുണ്ടെന്ന്. സ്ത്രീയെ ഭരിക്കാനായി പുരുഷന് അധികാരം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരു ദൈവം. പിന്നെ ആർത്തവം, ആർത്തവം വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, എത്ര അശുദ്ധിയായിരിക്കും, അതൊരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്താൽ എത്ര അശുദ്ധി, പെൺകുഞ്ഞിനും ജന്മം കൊടുത്താൽ എത്ര അശുദ്ധി എന്നൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഒരു ചാപ്റ്റർ തന്നെ അതിനു വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഈ അമീബിയ ഉണ്ടാക്കിയ ദൈവം തന്നെയല്ലേ സ്ത്രീകളെയും സൃഷ്ടിച്ചത്. അപ്പോൾ ഈ ഒരു സെക്ഷൽ റീപ്രൊഡക്ഷൻ കൊടുക്കാതെ അമീബയുടെ റീപ്രൊഡക്ഷൻ പോലെ എന്തെങ്കിലും കൊടുത്താൽ പോരായിരുന്നു ഇങ്ങേർക്ക്. പിന്നീട് ഈ കല്യാണം വരുമ്പോഴൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളതാണ്, പുരുഷൻ തലയും സ്ത്രീ വാലുമായിട്ടിരിക്കണം, മുന്തിരിക്കൊലയും, അങ്ങനെ കുറേ വൃത്തികേടുകൾ സ്ത്രീകളെക്കുറിച്ച്. അപ്പോൾ ഇതിൽ കാണുന്നൊരു സ്ത്രീവിരുദ്ധത തന്നെയായിരുന്നു അടുത്തൊരു പ്രശ്നമായിട്ട്, മെയിൻ ഒരു പ്രശ്നമായിട്ട് എനിക്ക് പിന്നീട് തോന്നിയത്. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് പെട്ടെന്ന് ഞാൻ ആലോചിച്ചപ്പോഴത്തേന് എനിക്ക് പറയാനായിട്ട് മനസ്സിൽ വന്നൊരു കാര്യം. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഇത് ലോജിക്കലായിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പോഴും നിങ്ങൾക്ക് ഈ കാര്യങ്ങളെയൊക്കെ ലോജിക്കലി സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഒന്ന് എഴുതി അറിയിച്ചാൽ വളരെ നന്നായിരുന്നു. അതറിഞ്ഞാൽ എനിക്കൂടെ അത് പഠിക്കാമായിരുന്നു. Anyway, thank you so much for watching. Thakkudu നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.